കോഴിക്കോട് ചെറുവണ്ണൂരിൽ വാഹനാപകടത്തിൽ ബൈക്ക് യാത്രക്കാരനായ യുവാവിന് ദാരുണാന്ത്യം. ഈ വാർത്തയാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. വെസ്റ്റ്ഹിൽ സ്വദേശിയായ റൌഫ് ആണ് മരിച്ചത്. സ്കൂൾ വാഹനത്തെ മറികടക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദ് ഈ അപകടത്തിന്റെ കൂടുതൽ വാർത്തകളുമായി നമുക്കൊപ്പം ചേരുന്നു. പറയൂ Sameer, good morning.
Good morning S K N. വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. കോഴിക്കോട് ചെറുവണ്ണൂരിലാണ് കോയാസ് ബസ് സ്റ്റോപ്പിന് ബസ് സ്റ്റോപ്പിന് സമീപത്ത് വെച്ച് ഇത്തരമൊരു അപകടമുണ്ടായത്. രാവിലെ ആറേ മുക്കാലോടെയായിരുന്നു അപകടം. ആ, കോഴിക്കോട് നിന്ന് രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുകയെന്ന വെസ്റ്റ് ഹിൽ സ്വദേശി റൌഫാണ് അപകടത്തിൽപ്പെട്ടത്. ആ, റൌഫ് ഈ സ്കൂൾ വാഹനത്തെ മറികടക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അതിൽ ഈ സ്കൂൾ വാഹനത്തെ ഈ ആ, ബൈക്ക് ഉരസുകയും പിന്നീട് നിയന്ത്രണം വിട്ട് ബൈക്ക് മറിയുകയുമായിരുന്നു. അങ്ങനെ തെറിച്ചു വീണ യുവാവ് എത്തിയത് എതിരെ വന്ന ഒരു ട്രക്കിനടിയിലേക്കാണ്. അങ്ങനെ ആ അവിടെ വെച്ചുകൊണ്ട് തന്നെ മരണം സംഭവിച്ചു. ഇപ്പോൾ റൌഫിന്റെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഇന്ന് വൈകിട്ടോടെയായിരിക്കും സംസ്കാരം. S K N.
Okay, thank you Sameer C Muhammad.